മരമൊന്നു നട്ടിടു കൂട്ടുകാരെ, നന്നായതിനെ പരിചരിക്കൂ. മരമൊന്നു നട്ടിടു കൂട്ടുകാരെ, നന്നായതിനെ പരിചരിക്കൂ. നാളേക്കു നല്ലൊരു വരമാക്കി മാറ്റാം, നന്മ നിറഞ്ഞൊരു മരമാക്കി മാറ്റാം. നാളേക്കു നല്ലൊരു വരമാക്കി മാറ്റാം, നന്മ നിറഞ്ഞൊരു മരമാക്കി മാറ്റാം. ആയിരം കിളികൾക്കു കൂടൊരുക്കിടാം, ഏറെ ഫലം കായ്ക്കും തരുവാക്കിടാം. ആയിരം കിളികൾക്കു കൂടൊരുക്കിടാം, ഏറെ ഫലം കായ്ക്കും തരുവാക്കിടാം. മണ്ണിൻ സമൃദ്ധി കാത്തിടാമെന്നും സലിലമോ മണ്ണിൽ താഴ്ന്നു പോകും. മണ്ണിൻ സമൃദ്ധി കാത്തിടാമെന്നും സലിലമോ മണ്ണിൽ താഴ്ന്നു പോകും. ഇനി വരും കൂട്ടർക്ക് കുടയാക്കി മാറ്റാം, പരിശുദ്ധ വായു ശ്വസിച്ചിടാമെന്നും. ഇനി വരും കൂട്ടർക്ക് കുടയാക്കി മാറ്റാം, പരിശുദ്ധ വായു ശ്വസിച്ചിടാമെന്നും. ഹരിതാപമായൊരു ഭൂമിയൊരുക്കിടാം, കുളിരാർന്നൊരൂഴിയിൽ തളരാതെ വാഴാം. ഹരിതാപമായൊരു ഭൂമിയൊരുക്കിടാം, കുളിരാർന്നൊരൂഴിയിൽ തളരാതെ വാഴാം. മരമൊരു വരമൊന്നൊരാപ്തവാക്യം ഉയരെ പിടിച്ചു മുന്നേറിടേണം. മരമൊരു വരമെന്നൊരാപ്തവാക്യം ഉയരെ പിടിച്ചു മുന്നേറിടേണം. കാടും പുഴയും കാട്ടാറുമെല്ലാം നാളെ തൻ നന്മ മരങ്ങളല്ലേ.
കാടും പുഴയും കാട്ടാറുമെല്ലാം നാളെ തൻ നന്മ മരങ്ങളല്ലേ. മരമൊന്നു നട്ടിടു കൂട്ടുകാരെ, നന്നായതിനെ പരിചരിക്കൂ. മരമൊന്നു നട്ടിടു കൂട്ടുകാരെ, നന്നായതിനെ പരിചരിക്കൂ.